إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ 217-ാമത്തെ ആയത്തിന്റെ തുടക്കഭാഗം, ആദ്യ ഭാഗം ശ്രദ്ധിക്കൂ നിങ്ങൾ. യസ്അലൂനക അനിശ്ശഹ്രിൽ ഹറാം, പവിത്രമാസങ്ങളെ കുറിച്ച് നബിയെ താങ്കളോട് അവർ ചോദിക്കുകയാണ്. ഏതൊക്കെയാണ് പവിത്രമാസങ്ങൾ? റജബ്, ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം എന്നിങ്ങനെ 4 മാസങ്ങളിൽ യുദ്ധം ചെയ്യൽ ഹറാമാണ്. അതാണ് പവിത്രമാസങ്ങൾ. ഈ പവിത്രമാസങ്ങളെ കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുകയാണ് നബിയേ. ഫീഹി കിതാലിൻ ഫീഹി, അതിൽ യുദ്ധം ചെയ്യുന്നതിനെ പറ്റിയാണ് അവരുടെ ചോദ്യം. ഖുൽ നബിയെ താങ്കൾ പറയൂ, കിതാലുൻ ഫീഹി കബീറുൻ, ആ പവിത്ര മാസങ്ങളിൽ യുദ്ധം ചെയ്യുക എന്നത് വലിയൊരു കാര്യം തന്നെയാകുന്നു എന്ന് പറഞ്ഞാൽ അത് ഗൗരവമുള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കേണ്ട വിഷയമാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതായത് അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ അത്തരം പവിത്ര മാസങ്ങളിൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. വസദ്ദു അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും തടയുക. വകുഫുറും ബി, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവിശ്വസിക്കുക. വൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിനെ തൊട്ട് മുഅ്മിനീങ്ങളെ തടയുക. വഇഖ്റാജു അഹ്ലിഹി, അതിന്റെ ആ മസ്ജിദുൽ ഹറാമിന്റെ അഹ്ലുകാരെ അവിടെ നിന്നും പുറത്താക്കുക. മിനു, അവിടെ നിന്നും. അക്ബറു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ അതിനേക്കാൾ ഗൗരവമുള്ളതാകുന്നു. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഇതിന്റെയൊക്കെ ആശയം എന്താണ്? മുഅ്മിനീങ്ങളായ ആൾക്കാരെ വിശ്വാസത്തിന്റെ പേരിൽ മാത്രം ആ മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്തിൽ നിന്നും അടിച്ചു പുറത്തേക്കാട്ടി വിടുക. അങ്ങനെ മസ്ജിദുൽ ഹറാമിൽ നിന്നും അവരെ തടയുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും തടയുകയും അതിൽ അവിശ്വസിക്കുകയും ചെയ്ത മക്ക മുശ്രിക്കുകളെ കുറിച്ചാണ് അള്ളാഹു തആല പരോക്ഷമായി ഇവിടെ സൂചന നൽകുന്നത്. അത്തരം ആൾക്കാരുടെ ഫിത്ന എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പവിത്രമാസങ്ങളിൽ യുദ്ധം ചെയ്യുന്ന അതിന്റെ ഗൗരവത്തിനേക്കാൾ വലിയ ഗൗരവം എത്തരത്തിലുള്ള ഫിത്നകളാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ശേഷം അല്ലാഹു പറയുന്നു, നോക്കൂ, വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ, കൊലപാതകത്തിനേക്കാളും, അതായത് യുദ്ധത്തിനേക്കാളും ഫിത്നയാണ് മികച്ചു നിൽക്കുന്നത്. അതിനേക്കാൾ വലിയത്, ഈ യുദ്ധത്തിനേക്കാൾ വലുത് ഫിത്നയാകുന്നു എന്ന് പറഞ്ഞാൽ ഫിത്നയാണ് അതിഗൗരവമായി കണക്കിലെടുക്കേണ്ടത്. ആ ഫിത്നയില്ലായ്മ ചെയ്തുകൊണ്ട് മനുഷ്യർക്ക് സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് യുദ്ധം ഇവിടെ ഹലാലാക്കിയിരിക്കുന്നത് എന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.